പ്രിയപ്പെട്ടവരുടെ പെട്ടെന്നുള്ള വേർപാട് നമുക്ക് ഏറെ വേദനാജനകമാണ് അല്ലേ? ചിലരൊക്കെ മരണത്തിലേക്ക് കടന്നു പോകുന്നത് കാണുമ്പോൾ നമ്മൾ വേദനയോടെ നിസ്സഹായരായിട്ട് നിന്നിട്ടുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെയും പ്രിയപ്പെട്ട മക്കളുടെയും മരണം, അവർ മരണത്തെ പുൽകിയപ്പോൾ അതിനെ വീരോചിതമായി നേരിട്ട ഒരു സ്ത്രീയുണ്ട്.
You cowards! You know nothing but violence and abuse!
Rita, take care of this man.
You're so innocent. What makes you think it's different?
The strongest eats the weakest. That's what you told me. And you? You think you're strong? You think you're brave because you can kill and get away with it? Because your family is powerful? I can't stain myself with the blood of a victim. You can't love a murderer.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്നൊക്കെ നാം വിളിക്കുന്ന വിശുദ്ധ റീത്ത പുണ്യവതിയാണ്. വിവാഹം കഴിഞ്ഞപ്പോഴാണ് അവൾ അറിയുന്നത് അവളുടെ ഭർത്താവ് ഒരു ദുസ്വഭാവിയാണെന്ന്. അവൾ തൻ്റെ പ്രാർത്ഥനയിലൂടെയും പരിഹാരത്തിലൂടെയും ഭർത്താവിന്റെ മാനസാന്തരം നേടിയെടുത്തു. പക്ഷേ അധിക നാള് ആ സന്തോഷകരമായ ജീവിതം നീണ്ടു നിന്നില്ല. ഭർത്താവായ ഫെർഡിനാൻഡോയുടെ പഴയ ശത്രുക്കള് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ഭർത്താവിന്റെ വേർപാട് അവൾക്ക് വേദനാജനകമായിരുന്നെങ്കിലും അവൾ ഭർത്താവിന്റെ ഘാതകരോട് ക്ഷമിച്ചു. എന്നാൽ അവൾ തിരിച്ചറിയുകയാണ് തൻ്റെ വളർന്നു വരുന്ന രണ്ട് ആൺമക്കളും പിതാവിന്റെ ഘാതകരോടുള്ള പകയാൽ എരിയുകയാണെന്ന്.
But loving is my life. And from your love, Jesus, I hope to get all the strength I lack. You showed me the way, the way of forgiveness. Now I would like to join you and to be close to you.
സ്വർഗത്തിലെ ഈശോയോട് പ്രാർത്ഥിച്ചു, എൻ്റെ മക്കളെ കൊലപാതകിയായി നശിക്കുന്നതിനേക്കാൾ അവരുടെ ആത്മാക്കൾ നശിക്കാതിരിക്കാൻ സ്വർഗത്തിലേക്ക് അവരെ തിരികെ വിളിക്കണേന്ന്. ഇങ്ങനെ ഒരു അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പക്ഷേ ഇത് സ്വർഗം അവളുടെ പ്രാർത്ഥന കേട്ടു. പെട്ടെന്ന് പടർന്നു പിടിച്ചൊരു രോഗത്തില് അവളുടെ മക്കളെ മരണാസന്നരായി. ഈ മരണമെല്ലാം നിത്യജീവിതത്തിലേക്കുള്ള കടന്നുപോകലാണെന്ന് തിരിച്ചറിഞ്ഞ അവള് തൻ്റെ മക്കളെ നല്ല മരണത്തിനായിട്ട് ഒരുക്കി. ഭർത്താവും മക്കളൊക്കെ നഷ്ടപ്പെട്ട അവള് എന്തു ചെയ്തെന്നോ? പിന്നീട് തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവിക ഇടപെടലിനാൽ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ സന്യാസിനിയായിട്ട് ചേർന്നു. മരണത്തെ കുറേയധികം നേരിട്ട് കണ്ട അനേകം മരണാസന്നരെ സഹായിച്ച അവള് തൻ്റെ മരണത്തെയും ഏറെ സ്നേഹത്തോടെയാണ് അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ മരണസമയത്ത് ധാരാളം അത്ഭുതങ്ങൾ നടന്നിരുന്നു. അവൾ തൻ്റെ മരണസമയത്ത് ആഗ്രഹിച്ചിരുന്നു ഒരു റോസാപ്പൂ കിട്ടണമെന്നും രണ്ട് അത്തിപ്പഴം കിട്ടണമെന്നും. പക്ഷെ അത് പ്രാപ്യമായ കാലമൊന്നും ആയിരുന്നില്ല. മഞ്ഞുകാലമായതിനാൽ അത് ലഭിക്കുമായിരുന്നില്ല. പക്ഷെ ഈശോ അവൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. ക്രൂശിതനായ ഈശോയുടെ മുൾക്കിരീടത്തിലെ ഒരു മുള്ള് അവളുടെ നെറ്റിയിൽ പതിച്ച് അത് വളരെയധികം ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. അത് മരണസമയം വരെ അവളുടെ വിശുദ്ധിയുടെ അടയാളമായിട്ട് നിലകൊണ്ടു. ഇന്ന് ആ വിശുദ്ധിയുടെ ശരീരം അഴിയാതെ സുഗന്ധം പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
മരണാസന്നരായി മരണത്തെ ഭീതിയോടെ കഴിയുന്ന കുറേയധികം പേര് നമ്മുടെ വീട്ടിലും ആശുപത്രികളിലൊക്കെ ഉണ്ട്. അവരെ നമുക്ക് നല്ല മരണത്തിന് ഒരുക്കിയാലോ? ദൈവം അനുഗ്രഹിക്കട്ടെ.